കുക്കുംബർ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ആ കുക്കുംബർ ഉള്ള സമയത്തൊക്കെ
ഹായ് Archaയാണേ. ഞാൻ ഇന്നലെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം വീട്ടിൽ ടെറസിൻ്റെ മേളിൽ കയറി നോക്കിയാൽ എന്താ കാണുന്ന ആ ഒരു സീനാണിത്. നമ്മൾ കുറച്ച് വെജിറ്റബിൾ ഗാർഡൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ ടെറസിൽ കയറിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ നമ്മളിപ്പം കോവയ്ക്കയും പാവയ്ക്കയും കൂടാണ് വളർന്ന് കിടക്കുന്നത്. നമുക്ക് കുറച്ച് പാവയ്ക്ക പറിക്കാനുണ്ടായിരുന്നു. ഈ വർഷത്തെ കൃഷിയിൽ പാവയ്ക്കയും മാത്രമല്ല കുക്കുംബർ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്കയും കുക്കുംബറും നല്ല വിളവാണ് ഈ വട്ടം കിട്ടിയത്. പക്ഷേ ഈ വിളവ് നന്നായിട്ട് കിട്ടിയ അവസരത്തിലൊക്കെ ഞാൻ കൊല്ലത്തായതുകൊണ്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ വന്നപ്പം കുറച്ചൊക്കെ ഉള്ളായിരുന്നു. ആ ഉള്ളത് വെച്ച് നമുക്ക് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞ വീഡിയോസ് എടുത്തതാണ്. ഇത് നമ്മുടെ ടെറസിൻ്റെ മേളിൽ നിന്ന പാവയ്ക്കാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെയും കുറച്ചുണ്ട്, അവിടെയും പോയി നമുക്ക് പിച്ചിട്ട് വരാം.
ഈ ഒരു ഏരിയയിൽ നിന്നാൽ ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടും. ഞാൻ നേരത്തെ നിന്നിടത്ത് പകുതി നെറ്റ് ഇട്ടിരിക്കുന്ന കാരണം എനിക്ക് എടുക്കാൻ ഒക്കുന്നില്ലായിരുന്നേ. ഇതാണ് നമ്മുടെ വീടിൻ്റെ അങ്ങ് വരെ വളർന്നിട്ടുണ്ട്. മേളിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ ആവശ്യത്തേക്കിനുള്ള നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക് നിൽക്കുന്നു. കോവയ്ക്ക് ഇപ്പോൾ തൽക്കാലം പിച്ചുന്നില്ല. നമ്മളിനി താഴെ പോയി ഇനി കുക്കുംബറും ബാക്കി പാവയ്ക്കും കൂടെ എടുക്കാം. ടെറസിൻ്റെ മേളിൽ നിന്ന് നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. താഴെ ഒത്തിരി ഉണ്ട്, അതും കൂടെ പിച്ചാം. കഴിഞ്ഞ വർഷം ഇതിനെക്കാട്ടും കൂടുതലുണ്ടായിരുന്നു. ഈ വർഷം നമ്മൾ കുക്കുംബറിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. കുക്കുംബറും പാവയ്ക്കുണ്ട്. നാടതെല്ലാം വിളവെടുക്കാനായിട്ട് ഹായ് നിൽക്കുന്നതാണേ. നമുക്കിതെല്ലാം എടുത്ത് കട്ട് ചെയ്യാം. കുറേ ഇപ്പം നമുക്കിപ്പോൾ കറിയാക്കാം. ബാക്കി കുറേ നമുക്ക് നമ്മുടെ കൊല്ലത്തെ വീട്ടിൽ കൊണ്ടുപോവേ. ഇതൊക്കെ വിത്തിന് നിർത്തിയിട്ടുള്ള കുക്കുംബറാണേ. കുക്കുംബർ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ആ കുക്കുംബർ ഉള്ള സമയത്തൊക്കെ നമ്മൾ കൊല്ലത്തായത് കൊണ്ട് നമുക്കൊരു ഭയങ്കര നഷ്ടമായിപ്പോയി. കാരണം വെച്ചാൽ അത്രയ്ക്കുണ്ടായിരുന്നു, നല്ല വലുതായിരുന്നു. അതിവിടെ എല്ലാവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കുക്കുംബറിനായാലും പാവയ്ക്കൊക്കെ ഈ ഓരോ ജീവികൾ വന്ന് കുത്താതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നെറ്റിട്ടിരിക്കുന്നത്. ഞാനിത് മീഷോയിൽ വഴി വാങ്ങിയതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിത് ലിങ്ക് ഇട്ടിരിക്കാം. പിന്നെ കുക്കുംബറൊക്കെ എന്താ പറയുക, വിളവെടുക്കുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ കൊല്ലത്തായതുകൊണ്ട് എനിക്കത് കാണാനോ എടുക്കാനോ പറ്റിയില്ല. പക്ഷെ അച്ഛനമ്മ കൊല്ലത്ത് വന്നപ്പോൾ എൻ്റെ പങ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വലിയ കുക്കുംബറായിരുന്നു, നല്ല നാടൻ കുക്കുംബറിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുക്കുംബറിനെയും കാട്ടി. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തൽക്കാലം ഇവിടെ നിൽക്കുന്ന പാവമായിട്ടുള്ളത് പിച്ചാം. നമുക്ക് ഇന്ന് എന്തെങ്കിലും കറി വെക്കാം. പിന്നെ കുറച്ച് നമുക്ക് കൊല്ലത്തും കൂടെ കൊണ്ട്.
ഈ നെറ്റെല്ലാം നമുക്ക് റീയൂസബിളും ആണ്. ഒരെണ്ണത്തിനെ യൂസ് ചെയ്ത് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പലതരത്തിലുള്ള നെറ്റ് കിട്ടുവേ, നീളം കൂടിയത് നീളം കുറവായിട്ടുള്ളത് കിട്ടും. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഇതും അവിടെ ഒരു കെട്ട് കൊടുത്തിട്ടിരിക്കും. അപ്പോൾ ആ കെട്ട് പതുക്കെ ഊരാവുന്ന രീതിയിലുള്ള കെട്ടിടണം. അപ്പോൾ നമുക്കത് റീയൂസബിളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഊരാൻ പറ്റാത്ത രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുറിച്ചെടുക്കേണ്ടി വരും. ഊരാൻ പറ്റാവുന്ന രീതിയിൽ ഇട്ടത് കൊണ്ട് ഇങ്ങനെ വലിച്ചിട്ടാണ് ഇടുന്നത്. ദാണ്ടെ തിരിച്ചിങ്ങനെ ആകുമ്പം നമുക്ക് ഊരിയെടുക്കാം. ദാണ്ടെ ഇത് നമുക്ക് വീണ്ടും അടുത്തൊരു ഫ്രൂട്ട് വരുമ്പം നമുക്കതിനകത്ത് അടുത്തൊരു വെജിറ്റബിളോ ഫ്രൂട്ടോ എന്തിനു വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. ഈ ഒരു അളവിനായിട്ടുള്ള ഇത് പല സൈസിലുള്ളത് സൈറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തേക്കിന് മാത്രം എടുത്താൽ മതിയല്ലോ. പിന്നെ കൊല്ലത്ത് കൊണ്ടുപോകാനായാലും കുറച്ച് മതി, അധികമായിട്ട് നമുക്കായാലും വേണ്ടല്ലോ. പിന്നെ ഇതാണ് നമുക്കിപ്പം ഈ ഒരു ടൈമിൽ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞ വർഷത്തെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാം, ഇതൊന്നും അല്ല നോർമലി കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നത്. അത്രയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് കൂടുതൽ നമ്മൾ തക്കാളി ബ്രിഞ്ചോളൊക്കെ ആയിരുന്നു. അല്ല ഇന്ന് പക്ഷേ ഈ തവണ കൂടുതൽ നമുക്ക് കിട്ടിയ കുക്കുംബറായിരുന്നു. ഇതാണ് നമ്മുടെ കുക്കുംബർ വരുന്നത്. ഈ ഒരു സൈസിലാണ് കുക്കുംബർ സൈസ് വന്നിരുന്നത്. ഇത് അമ്മ ഇന്നലെ പിച്ചയാണ്. ഞാൻ ആക്ച്വലി ഇന്ന് വരുമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. നേരെ സർപ്രൈസായിട്ട് വന്നതുകൊണ്ട് അവരറിഞ്ഞില്ല ഞാൻ വരുമെന്നുള്ളത്. പക്ഷെ എന്തായാലും നമുക്ക് വീഡിയോക്കെങ്കിലും ഒരെണ്ണമെങ്കിലും കിട്ടി. ആ ഒരു സൈസ് നിങ്ങൾ നോക്കണം, അത്രയ്ക്ക് വലുതാണ്. സൈസിലൊരു 10-50 അല്ല, അതിൻ്റെ അപ്പുറം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈസ് എന്തായാലും നിങ്ങളെ കാണിക്കാൻ പറ്റിയല്ലോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ.